നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
ഈ വീട്ടിലെ മുഴുവൻ മാറാലയും ഇന്ന് നീ തൂത്ത് വൃത്തിയാക്കണം. ആ
അതാണോ? I am very very happy. എന്റെ അമ്മായിയമ്മ തന്ന പണിയല്ലേ, ഞാൻ സന്തോഷത്തോടെ ചെയ്തോളാം.
എന്നാ ചെല്ലിയല്ലേ. അങ്ങനെ അവളെന്നെ അനുസരിച്ച് തുടങ്ങി. നിനക്ക് ഞാൻ സ്വസ്ഥത തരില്ലടി, നോക്കിക്കോ.
ചാക്കിൽ കെട്ടി കിണറ്റിൽ താഴ്ത്തിയ നിലയിലായിരുന്നു മൃതദേഹം. തിരച്ചിലിനിടയിൽ മൃതദേഹം പോലീസ് കണ്ടെത്തി.
പിന്നെ കണ്ടെടുക്കാതിരിക്കോ? എന്റെ മോന്റെ പോലീസല്ലേ. കാര്യം പത്തൊമ്പത് കൊല്ലം മുമ്പ് നടന്നതാണെങ്കിലും പ്രതിയെ പിടിച്ചെങ്കിലും കൊല കൊല തന്നെയല്ലേ. എനിക്ക് ഈ കൊലപാതക വീഡിയോ കാണാൻ വലിയ സന്തോഷം. എന്താ നടിയത്? മാറാലയോ? എന്താ നടി
എന്ത്?
എന്റെ മുഖത്തോട്ട് വന്ന് വീണത്?
ആ, അതിന് ചെലന്തി വലക്കെട്ട്, മാറാല, വിരുതാമ്പൽ, അങ്ങനെ പല പേരുകളുണ്ട്.
ഇതെന്റെ മേത്തേക്ക് കുടഞ്ഞിടാൻ നിന്നോടാരാ പറഞ്ഞത്?
നിങ്ങളോട് ഇവിടെ വന്നിരിക്കാൻ ആര് പറഞ്ഞു?
മാറ്റങ്ങോട്ട്.
ഞാൻ പറഞ്ഞോ? എന്നോട് ഇവിടെയൊക്കെ അടിച്ചു തൂക്കാൻ നിങ്ങളല്ലേ പറഞ്ഞത്?
ഓഹോ,
ഒരു മാതൃകാ മരുമകളായാൽ എങ്ങനെ ഇരിക്കുന്നാ ഞാൻ നോക്കുന്നെ. ആ, മാറ് മാറ്, എന്റെ ജോലി ചെയ്യാൻ എന്നെ അനുവദിക്കൂ അമ്മായി അമ്മേ.
ഓ, മാറങ്ങോട്ട്. ഓ, നാശം പിടിക്കും. ഈ കളർ എനിക്ക് നന്നായിട്ട് ചേരും. ഈ ക്രീം കളർ സാരി ഞാൻ എടുത്താലോ? മുഖമേരും ഒക്കെ വൃത്തികേടാക്കി. ഓ, എന്താണ് നാശം പിടിച്ചവളെ ഈ കാണിക്കുന്നത്?
ഞാനീ വീട് വൃത്തിയാക്കല്ലേ?
വീട്ടുടമസ്ഥയെ വൃത്തികേടാക്കിയിട്ടാണോ വീട് വൃത്തിയാക്കുന്നത്?
വീട്ടുടമസ്ഥയോ? നിങ്ങളോ? ആ, എന്തോ ആവട്ടെ, വീട് വൃത്തിയാക്കുമ്പോ വീട്ടുടമസ്ഥ പുറത്തു പോണം.
നീ എന്നെ മനഃപൂർവ്വം ദ്രോഹിക്കുന്നല്ലേടി?
ഞാൻ നിങ്ങളെ മനഃപൂർവ്വം ഒന്നും ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ എന്നെ മനഃപൂർവ്വം ദ്രോഹിക്കുക. പിന്നെ എനിക്കിട്ട് പണി തരാൻ ശ്രമിച്ചാലേ ഏത് മദറിൻലോ ആണെങ്കിലും ഞാൻ മറുപണി കൊടുക്കും. അതാണ് എന്റെ ബേസിക് നേച്ചർ.
ഇതേ ഒരു നടക്ക് പോവില്ല.
ആ, അത് തന്നെയാ എന്റെ അഭിപ്രായം.
നീ ഇതിനകത്ത് വന്ന് കേറിയ കാലം മുതലേ എന്റെ ശത്രുവാ.
എനിക്ക് നിങ്ങളെ ശത്രുവൊന്നും അല്ല. പുഴുവിനെ എട്ടുകാലിയൊക്കെ ആര് ശത്രുവാക്കും?
നിന്ന് ചെലക്കാതെ ഇറങ്ങിപ്പോടി.
ആ, അപ്പോ നിങ്ങൾ എനിക്കിട്ട് തന്ന ഈ പണി
ഉന്താ, നീ ഇവിടെ ഒരു പണിയും ചെയ്യണ്ട.
സന്തോഷം. ആ, ഇനി നിങ്ങളാ വീഡിയോ കണ്ടോ.
എടി നിന്നെ. ഓ, ഛേ, ഇതങ്ങനെ വിട്ടാ പറ്റില്ല.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.